18 അടവും പയറ്റിയിട്ടും ഫലിക്കാതെ വന്നതോടെ യുഡിഎഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച് നിലമ്പൂർ മുൻ എംഎൽഎ pv anvar രംഗത്ത്. വി ഡി സതീശന് ഗൂഢലക്ഷ്യമെന്ന് അദ്ദേഹം ആരോപിച്ചു. തന്നെ ഒതുക്കാനാണോ അതോ പിണറായിയെ തോൽപ്പിക്കാനാണോ സതീശൻ ലക്ഷ്യമിടുന്നതെന്ന് അൻവർ ചോദിച്ചു. പ്രതിപക്ഷ നേതാവുമായി താൻ ചർച്ച നടത്തിയിട്ടില്ല. കോഴിക്കോട് എത്തിയിട്ടും കെ സി വേണുഗോപാലിനെ കാണാൻ കഴിഞ്ഞില്ല. തന്നോട് സംസാരിച്ചാൽ രാജിവെക്കുമെന്ന് കെ സിയെ സതീശൻ ഭീഷണിപ്പെടുത്തി. വിഷയം അവസാനിപ്പിക്കാൻ കെ സിക്ക് താൽപര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന് പരിധികളുണ്ടെന്നും അൻവർ പറഞ്ഞു. യുഡിഎഫ് ചെയർമാന് ഗൂഢലക്ഷ്യമുണ്ട്. പിണറായിസത്തെ തകർക്കാനുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഒതുക്കാനാണ് യുഡിഎഫ് ചെയർമാൻ ശ്രമിക്കുന്നത്. ഇനി തന്റെ പ്രതീക്ഷ നിലമ്പൂരിലെ ജനങ്ങളിലാണ്. അൻവറിനെ ഒതുക്കേണ്ട നിലയിലേക്ക് വി ഡി സതീശൻ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകുന്നു. അത് തന്നെ കൊല്ലാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ ചതിക്കുഴിയിൽ വീഴാൻ താനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടി ഇടപെട്ട് കെ സി വേണുഗോപാൽ സമ്മതിച്ചാണ് കൂടിക്കാഴ്ചയ്ക്കായി താൻ കോഴിക്കോട്ടെത്തിയത്. 5 മണി മുതൽ 7:45 വരെ താൻ കോഴിക്കോട് ടൗണിലുണ്ടായിരുന്നു. എന്നാൽ അവസാനം തിരക്കുണ്ടെന്ന് പറഞ്ഞ് കെ സി വേണുഗോപാൽ പിന്മാറി. എന്നാൽ അൻവറുമായി സംസാരിച്ചാൽ താൻ രാജിവെക്കുമെന്നും പറവൂരിലേക്ക് തിരികെ പോകുമെന്നും വി ഡി സതീശൻ കെ സി വേണുഗോപാലിനെ ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് കൂടിക്കാഴ്ച നടക്കാതെ പോയതെന്നും അൻവർ പറഞ്ഞു. അൻവറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: യുഡിഎഫ് ചർച്ചയെക്കുറിച്ച് അറിയില്ല. യുഡിഎഫ് കൺവീനർ ബന്ധപ്പെട്ടിട്ടില്ല. തന്നെ ഒതുക്കലാണോ യുഡിഎഫ് ചെയർമാന്റെ ലക്ഷ്യം? അസോസിയേറ്റ് മെമ്പർഷിപ്പ് താൻ അംഗീകരിച്ചിട്ടും പ്രഖ്യാപിക്കാൻ സതീശൻ വൈകിപ്പിച്ചു. പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയാൽ യുഡിഎഫ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്ന് കെ സിയോട് സതീശൻ പറഞ്ഞു. ഇന്നലെ വൈകിട്ട് 5 മണി മുതൽ 7:45 വരെ കോഴിക്കോട് കെ സിയെ കാണാൻ കാത്തിരുന്നു. തൽക്കാലം നയം വ്യക്തമാക്കാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി ഇനി ആരുടെയും കാലു പിടിക്കേണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രതീക്ഷ നിലമ്പൂരിലെ ജനങ്ങളിലാണ്, pv anvar പറഞ്ഞു. തന്നെ ടിപിയോ മദനിയോ ആക്കാനാണ് വി ഡി സതീശൻ ശ്രമിക്കുന്നതെന്നും വെട്ടിക്കൊന്നോ ജയിലിലടച്ചോ ഇല്ലായ്മ ചെയ്യാനുള്ള സ്ട്രാറ്റജി യുഡിഎഫ് കൺവീനർക്ക് ഉണ്ടെന്നും അൻവർ പറഞ്ഞു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ എ സുഗു പറഞ്ഞു. അപമാനിതരായി യുഡിഎഫിന് പിന്നാലെ നടക്കാനില്ലെന്നും സുഗു പ്രതികരിച്ചു. പ്രവർത്തകരുടെ വികാരമാണ് പ്രധാനമെന്നും സുഗു കൂട്ടിച്ചേർത്തു. അനന്തമായി പ്രശ്നം നീട്ടിക്കൊണ്ടുപോകാൻ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് താൽപര്യമില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് വൈകിട്ട് ചേരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം അൻവറുമായി തൽക്കാലം ചർച്ച വേണ്ടെന്ന നിലപാടിലാണ് കെ സി വേണുഗോപാൽ. പ്രതിപക്ഷ നേതാവിനെ അധിക്ഷേപിച്ച ശേഷം അൻവറുമായി ചർച്ച വേണ്ടെന്നാണ് കെ സിയുടെ നിലപാട്. അൻവറിനെ കാണാതെ കെ സി വേണുഗോപാൽ ഡൽഹിക്ക് മടങ്ങി. അൻവർ വിഷയത്തിൽ താൻ ചർച്ച നടത്തില്ലെന്നും കേരളത്തിൽ കൊള്ളാവുന്ന നേതൃത്വം ഉണ്ടെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമ സൃഷ്ടിയെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. എന്തായാലും പ്രതിപക്ഷ നേതാവിനെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് അൻവർ കുറച്ചു മുന്നേ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. തന്നെ കെ സി കണ്ടാൽ രാജിവെക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്നും അൻവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.